ഈ ഈ ബസ്സുകളുടെ ഇപ്പോഴത്തെ അവസ്ഥ പരിശോധിക്കാൻ തയ്യാറാകും. കാരണം ഉദാഹരണത്തിന് കാട്ടാക്കട ഡിപ്പോയിൽ അഞ്ച് ബസ്സുകൾ, ഇതിൽ നാലെണ്ണവും കട്ടപ്പുറത്താണ്. അതിൽ മൂന്നെണ്ണം ദീർഘനാളായി
ഇത് thiruvananthapuram corporation കൊടുത്ത ബസ്സുകളുടെ കാര്യമാണ് താങ്കൾ പറയുന്നത്. നമ്മളിവിടെ ഓടുന്ന അല്ല, അതാ ഇവിടെ ഓടുന്ന അതുപോലത്തെ ബസ്സാണ് ഇതിപ്പോൾ.
കോർപ്പറേഷൻ മാത്രമല്ലേ കൊടുത്തിട്ടുള്ളൂ.
അതാണ് ഇതുപോലെ ഒരുപാട് ഇൻഫർമേഷൻ കിട്ടാനുണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം ഇത് കണക്ട് ചെയ്ത് തരികയാണ്. അതായത് നമ്മുടെ പല വാഹനങ്ങളും എവിടെയൊക്കെ കിടക്കുകയാണ്. ഇപ്പോൾ കോർപ്പറേഷനുള്ളിൽ നിങ്ങൾ ഇന്ന് ആ ക്യാൻറ്റീനിലോട്ട് പോകുന്നതിൻ്റെ വലതു ഭാഗത്ത് മുഴുവൻ ജീപ്പുകൾ കിടക്കുകയാണ്. ചിലപ്പോൾ ഒരു ജീപ്പിൻ്റെ ഒരു ടയറായിരിക്കും ഇല്ലാതായത്. ഒരു ടയർ മാറ്റാൻ മടിച്ചിട്ട് മറ്റു മൂന്ന് ടയറും അല്ലെ അവിടെ കിടന്ന് പുല്ല് പൊടിക്കുകയാണ്. ഈ ടയർ വണ്ടി ഒതുക്കിയിടുമ്പോൾ എന്ത് ചെയ്യും? നമ്മളൊക്കെ വാഹനം ഉപയോഗിക്കുന്നവരല്ലേ? ഒരു മൂന്ന് മാസം വാഹനം ഉപയോഗിച്ചാൽ അതിൻ്റെ എഞ്ചിൻ പിന്നെ സ്റ്റക്കാവൂലേ? സ്വാഭാവികമായിട്ട് ഗിയർ ബോക്സിന് എന്ത് സംഭവിക്കും? എത്ര ലക്ഷം? അപ്പം ഒരു മൂവായിരമോ എണ്ണായിരമോ രൂപ കൊടുത്തൊരു ടയർ മാറ്റാൻ വേണ്ടി കാണിക്കുന്ന അലംഭാവം പത്ത് ലക്ഷം രൂപ വരെ വാഹനം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. എത്ര വാഹനങ്ങളാണ് അവിടെ കിടക്കുന്നത്? ഒറ്റയടിക്ക് ഒറ്റ രാത്രി കൊണ്ട് പരിഹരിക്കാമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മളിതൊക്കെ അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പം തന്നെ താങ്കൾ പറയുന്നത് എത്ര ലക്ഷം രൂപയുടെ മൂന്നോ നാലോ ബസ്, മാധ്യമപ്രവർത്തനമാണ് പറയുന്നത്, ഞങ്ങളല്ല. എ- എത്ര ലക്ഷം രൂപയുടെ നാല് ബസ്സാണ് നെയ്യാറ്റിൻകര കിടക്കുന്നത്? എന്തെങ്കിലും ചെറിയ മൈന്യൂട്ട് മിസ്റ്റേക്ക് ആണെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്തിട്ട് കൊണ്ടുവന്ന് ഓടിക്കൂടെ? അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു നാൽപ്പത്തഞ്ച് വർഷത്തെ കാര്യങ്ങളല്ലേ, അപ്പം അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. വൺ ബൈ വണ്ണായിട്ട് ഞങ്ങൾ പരിശോധിക്കും.
ആദ്യം നൂറുദിനത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു.
ഇതിൽ ഇതിലെല്ലാം അത് ഉൾപ്പെടും. ഉണ്ടായിരുന്നു, ബാക്കിയുള്ള ആരൊക്കെ ഉണ്ടായിരുന്നറിയില്ല. പറഞ്ഞത് മൂന്ന് മുന്നണികളാണ് തെരഞ്ഞെടുപ്പിൽ മെയിനായിട്ട് മത്സരം. ഒന്ന് രാജ്യത്തിന്റെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ, രണ്ട് സംസ്ഥാന ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന എൽ ഡി എഫ്, മൂന്ന് ഈ രാജ്യത്തെ ഏറ്റവും പാരമ്പര്യമുള്ള പഴക്കമുള്ള അനുഭവ സമ്പത്തുള്ള പാർട്ടികളിലൊന്നായിട്ടുള്ള കോൺഗ്രസ്. ഈ മൂന്ന് പാർട്ടികളും കണ്ണമ്മൂലയിലും പൗണ്ട് കടലിലും സ്ഥാനാർത്ഥി നിർത്തിയിരുന്നു. ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെക്കാൾ കൂടുതൽ വോട്ട് ലഭിച്ചുകൊണ്ടാണല്ലോ അവർ ജയിച്ചത്. അപ്പോൾ ഈ മൂന്ന് ദേശീയ പാർട്ടികളുടെയും സ്ഥാനാർത്ഥികൾക്ക് അവിടെ ഉണ്ടായിരുന്ന സ്വാധീനത്തെക്കാൾ ഇവർക്ക് സ്വാധീനം ഉണ്ടെന്നാണ് ജനങ്ങൾ തെളിയിച്ചത്. സ്വാഭാവികമായിട്ട് അതിനെ ഞങ്ങൾ റെസ്പെക്ട് ചെയ്യുന്നു. കോർപ്പറേഷൻ മുന്നോട്ട് പോകുമ്പോൾ വികസനത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ അതിനെയും മുഖവിലേക്ക് എടുക്കും, അതിനെയും മുഖവില. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നൂറ് വാർഡിനെയും ഒറ്റ യൂണിറ്റായിട്ട് ചേർത്തുകൊണ്ട് അവർ നാളെ പിന്തുണ തരുന്നോ ഇല്ലേ എന്നുള്ളത് സെക്കൻഡറിയാണ്. പിന്തുണ തരുന്നതുകൊണ്ട് കൂടുതൽ ഫണ്ട് കൊടുക്കുന്നോ പിന്തുണ കൊടുക്കാത്തതുകൊണ്ട് അങ്ങനെ കയറിയില്ല, അങ്ങനെ ഒരു നിലപാട് നരേന്ദ്രമോദിജിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾക്കും അത് പാലിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ അതിനെ അതിനെയൊക്കെ വളരെ ബഹുമാനത്തോടെ തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. പിന്നെന്താ പ്രശ്നം? ഇവിടെ ഇരിക്കുന്ന ആർക്കും അക്കാര്യത്തിൽ ആശങ്കയില്ല. ഞങ്ങളൊക്കെ പത്ത് വർഷം കൊണ്ട് ജനങ്ങളുടെ പ്രവർത്തിക്കുന്നവരല്ലേ. ആശങ്ക സൃഷ്ടിക്കരുത്.
അല്ല, അപ്പൊ ഇതിന് സൃഷ്ടിക്കുന്നവര്
ഒന്നും പറയില്ല, പ്രത്യേകിച്ചൊന്നും പറയില്ല. ഞങ്ങൾ ഞങ്ങളെ പ്രവർത്തനം മുമ്പോട്ട് പോകും.
ഇത് ചെയ്യുന്നത് ശരിയായ നടപടിയാണ്.
അങ്ങക്ക് തോന്നുന്നുണ്ടോ ഈ അനാവശ്യ ആശങ്ക സൃഷ്ടിക്കുന്നത് ശരിയാണെന്നുള്ള അങ്ങക്ക് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ, കഴിഞ്ഞു. പഴകിയ ഭക്ഷണം ആൾക്കാർക്ക് കൊടുക്കരുത്, ഇതാണ് ആദ്യം പറയാനുള്ളത്. പിന്നെ ഷോ കാണിക്കാനൊന്നുമില്ല. പഴകിയ ഭക്ഷണം ആൾക്കാർക്ക് കൊടുക്കരുത്. അത് വേണ്ട ഘട്ടത്തിൽ ഇടപെടേണ്ട ഘട്ടങ്ങളിൽ ഇട ഒരു ഞാൻ ഒരു ഭീഷണിയുടെ സ്വരത്തിലൊന്നുമല്ല പറയുന്നത്. പരമാവധി എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് കൊടുക്കുക. ഇടപെടേണ്ട ഘട്ടത്തിൽ കൃത്യമായിട്ട് ഇടപെടും.
അതുപോലെ ഈ സംഘടനകൾ ഭക്ഷണം കൊടുക്കുന്നതിന് ലൈസൻസ് പ്രതിയായിരുന്നു. ഇനിയിപ്പോ ഒരുപാട് ഉത്സവങ്ങൾ വരികയാണ്. സാറിന് ഒരുപാട് ഭക്ഷണം കൊടുക്കാറുണ്ട്, അതെല്ലാവരും വാങ്ങി കഴിക്കാറുണ്ട്. പക്ഷെ അതിനൊരു അങ്ങനൊരു ഇത് വരേണ്ട ആവശ്യം.
അല്ല, അത് അങ്ങനെ തീരുമാനം കോർപ്പറേഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ ചില നല്ല ഉദ്ദേശങ്ങളുണ്ടാകും. കാരണം ഈ ഫുഡ് പോയ്സണൊക്കെ ബാധിക്കുന്ന ഘട്ടങ്ങളിൽ പാലിക്കേണ്ട മിനിമം കാര്യങ്ങൾ പാലിക്കണം എന്നുള്ളത് കാലം മാറുന്നതനുസരിച്ച് നമ്മൾ ഉദ്ദേശിക്കാത്ത പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ വരികയാണല്ലോ. അങ്ങനെയൊക്കെ നിയമപരമായിട്ട് തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള എന്തെങ്കിലും യാഥാർത്ഥ്യം ഉണ്ടാകും. ആരെയും ഒന്നും തടസ്സപ്പെടുത്താൻ വേണ്ടിയുള്ള തീരുമാനങ്ങൾ ഞാൻ അനുകൂലിക്കുന്നില്ല. പക്ഷേ ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഭരണകൂടത്തിനുണ്ട്.
അല്ല, ആശയോട് വേറെ പ്രത്യേകിച്ച് ചോദ്യമൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു, ഡെപ്യൂട്ടി മേയറോട്. അതെ, അപ്പോ ഇനി ഒരുപാട് ചോദ്യങ്ങൾക്ക് അഞ്ചു വർഷം ഉത്തരം നൽകാം എന്നുള്ളതാണ്. ആ, അപ്പൊ എന്തായാലും ആ, സന്തോഷം.